വിവിധ തരം പിസ്റ്റണുകൾ. ഒന്ന്, ഫ്ലാറ്റ് ടോപ്പ് പിസ്റ്റൺ. വിവിധ ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിനുകളിൽ കാണപ്പെടുന്ന ഏറ്റവും സാധാരണമായ പിസ്റ്റൺ ഡിസൈനുകളിൽ ഒന്നാണ് ഫ്ലാറ്റ് ടോപ്പ് പിസ്റ്റണുകൾ. അവയ്ക്ക് മുകളിൽ പരന്ന പ്രതലമുണ്ട്. ഇത് ജ്വലന അറയുടെ വോളിയം എഫിഷ്യൻസി വർദ്ധിപ്പിക്കുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പരന്ന മുകൾ ഭാഗം ബാലൻസ്ഡ് ജ്വലന ചേമ്പർ നൽകുന്നു. ഇത് കാര്യക്ഷമമായ ഇന്ധനവായു മിശ്രിതവും ജ്വലനവും പ്രോത്സാഹിപ്പിക്കുന്നു. പല പാസഞ്ചർ കാറുകളിലെയും ലൈറ്റ് ഡ്യൂട്ടി ട്രക്കുകളിലെയും പോലെ മിതമായ കംപ്രഷൻ അനുപാതം മതിയാകുന്ന എഞ്ചിനുകളിൽ ഈ ഡിസൈൻ പലപ്പോഴും ഉപയോഗിക്കുന്നു. രണ്ട്, Dome type piston. Dome type പിസ്റ്റണുകൾക്ക് മുകളിൽ ഉയർന്നതും കോണാകൃതിയിലുള്ളതുമായ ഉപരിതലം ഉണ്ട്. ഇത് ഡോം ആകൃതി സൃഷ്ടിക്കുന്നു. ഈ രൂപകൽപ്പന മികച്ച വായു ഇന്ധന മിശ്രിത കംപ്രഷൻ പ്രോത്സാഹിപ്പിക്കുകയും കൂടുതൽ ശക്തമായ ജ്വലനത്തിലേക്കും ഉയർന്ന എഞ്ചിൻ പ്രകടനത്തിലേക്കും നയിക്കുകയും ചെയ്യുന്നു. പിസ്റ്റൺ ടോപ്പ് ഡെഡ് സെന്ററിൽ ആയിരിക്കുമ്പോൾ ജ്വലന അറയുടെ അളവ് കുറച്ചുകൊണ്ട് ഈ രൂപകൽപ്പന എഞ്ചിന്റെ കംപ്രഷൻ അനുപാതം വർദ്ധിപ്പിക്കുന്നു. ഉയർന്ന കംപ്രഷൻ അനുപാതങ്ങൾക്ക് എഞ്ചിന്റെ ശക്തിയും കാര്യക്ഷമതയും മെച്ചപ്പെടുത്താൻ കഴിയും. ഡോം പിസ്റ്റണുകൾ സാധാരണയായി ഉയർന്ന പ്രകടനമുള്ള റേസിംഗ് എഞ്ചിനുകളിൽ ഉപയോഗിക്കുന്നു. അവിടെ പവർ ഔട്ട്പുട്ട് പരമാവധിയാക്കുന്നത് നിർണായകമാണ്. എന്നിരുന്നാലും പ്രീഇഗ്നിഷൻ, നോക്കിംഗ് തുടങ്ങിയ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ അവയ്ക്ക് കൃത്യമായ എഞ്ചിൻ ട്യൂണിംഗും നന്നായി രൂപകൽപ്പന ചെയ്ത ജ്വലന അറയും ആവശ്യമാണ്. മൂന്ന്, Inverted dome piston. ഡിഷ് പിസ്റ്റണുകൾ എന്നും അറിയപ്പെടുന്ന ഇൻവെർട്ടഡ് ഡോം പിസ്റ്റണുകൾക്ക് മുകളിൽ ഒരു കോൺകേവ് ഉപരിതലമുണ്ട്. ഇത് ഒരു പാത്രം പോലുള്ള ആകൃതി ഉണ്ടാക്കുന്നു. ഈ രൂപകൽപ്പന ജ്വലന അറയുടെ അളവ് വർദ്ധിപ്പിച്ച് കംപ്രഷൻ അനുപാതം കുറയ്ക്കുന്നു. ഇൻവെർട്ടഡ് ഡോം പിസ്റ്റണുകൾ സാധാരണയായി ടർബോചാർജ് അല്ലെങ്കിൽ സൂപ്പർചാർജ് എഞ്ചിനുകളിൽ ഉപയോഗിക്കുന്നു. അവിടെ കുറഞ്ഞ കംപ്രഷൻ അനുപാതങ്ങൾ ഉയർന്ന ബൂസ്റ്റ് സാഹചര്യങ്ങളിൽ ഡീറ്റൊനേഷൻ തടയാൻ സഹായിക്കുന്നു. ഇൻവെർട്ടഡ് ഡോം പിസ്റ്റൺ മികച്ച വായു ഇന്ധന മിശ്രിതം പ്രോത്സാഹിപ്പിക്കുകയും മൊത്തത്തിലുള്ള ജ്വലന പ്രക്രിയ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് കൂടുതൽ കാര്യക്ഷമമായ എഞ്ചിൻ പ്രകടനത്തിലേക്ക് നയിക്കുന്നു. നാല്, സ്ലിപ്പർ പിസ്റ്റൺ. സ്ലിപ്പർ പിസ്റ്റണുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് കുറഞ്ഞ സ്കർട്ട് ഏരിയ ഉപയോഗിച്ചാണ്. ഇത് പരമ്പരാഗത പിസ്റ്റണുകളേക്കാൾ ഭാരം കുറഞ്ഞതാക്കുന്നു. ഈ രൂപകൽപ്പന ഘർഷണം കുറയ്ക്കുകയും വേഗതയേറിയ എഞ്ചിൻ പ്രതികരണവും ഉയർന്ന ആർ പി എമ്മുകളും അനുവദിക്കുകയും ചെയ്യുന്നു. സ്ലിപ്പർ പിസ്റ്റണുകൾ പലപ്പോഴും മോട്ടോർ സൈക്കിളുകളിലും റേസിംഗ് കാറുകളിലുമുള്ള ഉയർന്ന പ്രകടനമുള്ള എഞ്ചിനുകളിൽ ഉപയോഗിക്കുന്നു. അവിടെ മികച്ച പ്രകടനം നേടുന്നതിന് ഭാരവും ഘർഷണവും കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നിരുന്നാലും കുറഞ്ഞ സ്കർട്ട് ഏരിയ അർത്ഥമാക്കുന്നത് സ്ലിപ്പർ പിസ്റ്റണുകൾക്ക് സ്ഥിരത കുറവായിരിക്കാനും കനത്ത ലോഡുകൾക്ക് കീഴിൽ ചരിഞ്ഞുപോകാൻ കൂടുതൽ സാധ്യതയുണ്ട്. അതിനാൽ അവ സാധാരണയായി കൃത്യമായ എഞ്ചിനീയറിംഗ് ടോളറൻസുകളുള്ള ബാലൻസ്ഡ് എഞ്ചിനുകളിൽ ഉപയോഗിക്കുന്നു. അഞ്ച്, Bowl in piston. Bowl in പിസ്റ്റണിന്റെ ഉപരിതലത്തിൽ ഒരു ബൗൾ ആകൃതി ഉണ്ട്. ഇത് ജ്വലന അറയ്ക്കുള്ളിൽ വായുവും ഇന്ധനവും കലർത്തുന്നത് വർദ്ധിപ്പിക്കുന്നതിന് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. നിർദ്ദിഷ്ട എഞ്ചിൻ ആവശ്യങ്ങൾക്കായി ജ്വലന പ്രക്രിയ ഒപ്റ്റിമൈസ് ചെയ്യുന്നതിന് അനുയോജ്യമായ ഈ ബൗൾ വലുപ്പത്തിലും ആകൃതിയിലും വ്യത്യാസപ്പെടാം. ജ്വലന അറയുടെ മധ്യഭാഗത്തേക്ക് വായു ഇന്ധന മിശ്രിതം കേന്ദ്രീകരിക്കാൻ ബൗൾ സഹായിക്കുന്നു. ഇത് ജ്വലന പ്രക്രിയയുടെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നു.
ഈ രൂപകൽപ്പന സാധാരണയായി ഡയറക്റ്റ് ഇഞ്ചക്ഷൻ ഡീസൽ എഞ്ചിനുകളിൽ കാണപ്പെടുന്നു, അവിടെ ഉയർന്ന കാര്യക്ഷമതയും കുറഞ്ഞ എമിഷൻ കൈവരിക്കുന്നതിന് ഫ്യൂവൽ സ്പ്രേ പാറ്റേണിന്റെയും മിശ്രിത രൂപീകരണത്തിന്റെയും കൃത്യമായ നിയന്ത്രണം നിർണായകമാണ്. ആറ് ഡിഫ്ലെക്ടർ പിസ്റ്റൺ. ഡിഫ്ലെക്ടർ പിസ്റ്റണുകൾ പ്രധാനമായും ടു സ്ട്രോക്ക് എഞ്ചിനുകളിൽ ഉപയോഗിക്കുന്നു. അവയ്ക്ക് പിസ്റ്റൺ ഹെഡിൽ ഒരു ഉയർന്ന റിഡ്ജ് അല്ലെങ്കിൽ ഡിഫ്ലെക്ടർ ഉണ്ട്, ഇത് എക്സ്ഹോസ്റ്റ് വാതകങ്ങളെ പുറന്തള്ളുമ്പോൾ ശുദ്ധവായു ഇന്ധന മിശ്രിതം ജ്വലന അറയിലേക്ക് നയിക്കാൻ സഹായിക്കുന്നു. ഈ രൂപകൽപ്പന സ്കാവെഞ്ചിംഗ് പ്രക്രിയയെ സഹായിക്കുകയും എഞ്ചിന്റെ മൊത്തത്തിലുള്ള കാര്യക്ഷമതയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ടു സ്ട്രോക്ക് എഞ്ചിനുകളുടെ ശരിയായ പ്രവർത്തനത്തിന് ഡിഫ്ലെക്ടർ പിസ്റ്റണുകൾ നിർണായകമാണ്. അവ പ്രകടനത്തിന്റെയും എമിഷൻ നിയന്ത്രണത്തിന്റെയും നല്ല സന്തുലിതാവസ്ഥ നിലനിർത്തുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ഏഴ് Cross head piston. Marine stationary power പ്ലാന്റുകളിൽ കാണപ്പെടുന്നതുപോലുള്ള വലുതും വേഗത കുറഞ്ഞതുമായ എഞ്ചിനുകളിൽ ക്രോസ് ഹെഡ് പിസ്റ്റണുകൾ ഉപയോഗിക്കുന്നു. ഈ പിസ്റ്റണുകൾക്ക് പിസ്റ്റണിനെ ബന്ധിപ്പിക്കുന്ന റോഡുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രത്യേക ക്രോസ് ഹെഡ് ഉണ്ട്. ഈ രൂപകൽപ്പന പിസ്റ്റണിനെ ലംബമായി നീങ്ങാൻ അനുവദിക്കുന്നു. ഈ രൂപകൽപ്പന സിലിണ്ടർ വാളുകളിലെ തേയ്മാനം കുറയ്ക്കുകയും മികച്ച ലൂബ്രിക്കേഷൻ അനുവദിക്കുകയും ചെയ്യുന്നു. ഇത് ക്രോസ് ഹെഡ് പിസ്റ്റണുകളെ ഈട്, ദീർഘായുസ് എന്നിവ നിർണായകമായ ഹെവി ഡ്യൂട്ടി ആപ്ലിക്കേഷനുകൾക്ക് അനുയോജ്യമാക്കുന്നു. എട്ട് ആർട്ടിക്കുലേറ്റഡ് പിസ്റ്റൺ. ആർട്ടിക്കുലേറ്റഡ് പിസ്റ്റണുകൾ രണ്ട് വ്യത്യസ്ത ഭാഗങ്ങളാൽ നിർമ്മിതമാണ്, ക്രൗണും സ്കർട്ടും ഒരു പിൻ ഉപയോഗിച്ച് ബന്ധിപ്പിച്ചിരിക്കുന്നു. ഈ രൂപകൽപ്പന ഓരോ ഭാഗത്തെയും ചെറുതായി സ്വതന്ത്രമായി നീങ്ങാൻ അനുവദിക്കുകയും ഘർഷണം കുറയ്ക്കുകയും പിസ്റ്റൺ ചലനത്തിന്റെ മൊത്തത്തിലുള്ള കാര്യക്ഷമത മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. വലിയ ഡീസൽ എഞ്ചിനുകളിൽ ആർട്ടിക്കുലേറ്റഡ് പിസ്റ്റണുകൾ പലപ്പോഴും ഉപയോഗിക്കുന്നു, അവിടെ താപവികാസവും മെക്കാനിക്കൽ സമ്മർദ്ദവും കൈകാര്യം ചെയ്യുന്നത് എഞ്ചിൻ പ്രകടനവും ദീർഘായുസ്സും നിലനിർത്തുന്നതിന് നിർണായകമാണ്. ഒൻപത് സ്ലാന്റ് പിസ്റ്റൺ. ചില എഞ്ചിൻ കോൺഫിഗറേഷനുകളിൽ ജ്വലന അറയുടെ ആകൃതിയുമായി പൊരുത്തപ്പെടുന്ന തരത്തിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന കോണുള്ള മുകളിലെ ഉപരിതലമാണ് സ്ലാന്റ് പിസ്റ്റണുകൾക്കുള്ളത്. ഈ രൂപകൽപ്പന വായു ഇന്ധന മിശ്രിതം ഒപ്റ്റിമൈസ് ചെയ്യാനും ജ്വലന പ്രക്രിയ മെച്ചപ്പെടുത്താനും സഹായിക്കും. സ്ലാന്റ് പിസ്റ്റണുകൾ പലപ്പോഴും അർദ്ധഗോള അല്ലെങ്കിൽ പെന്റൂഫ് ജ്വലന അറകളുള്ള എഞ്ചിനുകളിൽ ഉപയോഗിക്കുന്നു, അവിടെ ആംഗിൾഡ് പിസ്റ്റൺ ടോപ്പ് ചേംബർ ആകൃതിയെ പൂർത്തീകരിക്കുകയും പ്രകടനവും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പത്ത് ട്രങ്ക് പിസ്റ്റൺ. കപ്പലുകളിലും വ്യാവസായിക ആപ്ലിക്കേഷനുകളിലും കാണപ്പെടുന്ന വലിയ ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിനുകളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന നീളമുള്ളതും സിലിണ്ടർ ആകൃതിയിലുള്ളതുമായ പിസ്റ്റണുകളാണ് ട്രങ്ക് പിസ്റ്റണുകൾ. അവയ്ക്ക് ഒരു നീണ്ട സ്കർട്ടുണ്ട്, അത് സ്ഥിരത നൽകുകയും സിലിണ്ടറിനുള്ളിലെ ലാറ്ററൽ ചലനം കുറയ്ക്കുകയും ചെയ്യുന്നു. ഉയർന്ന ലോഡ് കൈകാര്യം ചെയ്യാനും ആവശ്യമുള്ള ആപ്ലിക്കേഷനുകളിൽ നല്ല സ്ഥിരതയും വിശ്വാസ്യതയും നൽകാനുമാണ് ട്രങ്ക് പിസ്റ്റണുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അവയുടെ നീളമുള്ള സ്കർട്ട് ശരിയായ വിന്യാസം നിലനിർത്തുന്നതിനും സിലിണ്ടർ വാളുകളിലെ തേയ്മാനം കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. പതിനൊന്ന് ട്വിൻ കം പിസ്റ്റൺ. രണ്ട് പിസ്റ്റണുകൾ ഒരൊറ്റ സിലിണ്ടർ പങ്കിടുകയും കംപ്രഷൻ സമയത്ത് പരസ്പരം നീങ്ങുകയും ചെയ്യുന്ന എഞ്ചിനുകളിൽ എതിർ പിസ്റ്റണുകൾ എന്നും അറിയപ്പെടുന്ന ട്വിൻ കം പിസ്റ്റണുകൾ ഉപയോഗിക്കുന്നു. ഈ രൂപകൽപ്പന ഒരു സിലിണ്ടർ ഹെഡിന്റെ ആവശ്യകത ഇല്ലാതാക്കുകയും കൂടുതൽ ഒതുക്കമുള്ള എഞ്ചിൻ ലേഔട്ട് അനുവദിക്കുകയും ചെയ്യുന്നു. ട്വിൻ കം പിസ്റ്റൺ എഞ്ചിനുകൾക്ക് ഉയർന്ന താപ കാര്യക്ഷമതയും ഊർജ്ജ സാന്ദ്രതയും നേടാൻ കഴിയും, ഇത് സ്ഥലവും ഭാരവും നിർണായക ഘടകങ്ങളായ ആപ്ലിക്കേഷനുകൾക്ക് അനുയോജ്യമാക്കുന്നു.
പന്ത്രണ്ട് കോട്ടഡ് പിസ്റ്റണുകൾ. കോട്ടഡ് പിസ്റ്റണുകൾ പ്രകടനവും ദീർഘവീക്ഷണവും വർദ്ധിപ്പിക്കുന്നതിന് അവയുടെ ഉപരിതലത്തിൽ പ്രത്യേക കോട്ടിംഗ് മെറ്റീരിയലിന്റെ ഒരു പാളി ഉണ്ട്. സാധാരണ കോട്ടിംഗുകളിൽ സെറാമിക്, തെർമൽ ബാരിയർ കോട്ടിംഗുകൾ, ആന്റിഫ്രിക്ഷൻ കോട്ടിംഗുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഈ കോട്ടിംഗുകൾ താപ കൈമാറ്റം കുറയ്ക്കാനും ഘർഷണം കുറയ്ക്കാനും പിസ്റ്റണിനെ കേടുപാടുകളിൽ നിന്നും നാശത്തിൽ നിന്നും സംരക്ഷിക്കാനും സഹായിക്കുന്നു. റേസിംഗ് കാറുകൾ, ഹെവി ഡ്യൂട്ടി വ്യാവസായിക ആപ്ലിക്കേഷനുകൾ എന്നിവ പോലുള്ള ഉയർന്ന പ്രകടനവും ഉയർന്ന സമ്മർദ്ദവുമുള്ള എഞ്ചിനുകളിൽ കോട്ടഡ് പിസ്റ്റണുകൾ പലപ്പോഴും ഉപയോഗിക്കുന്നു, അവിടെ പരമാവധി കാര്യക്ഷമത അത്യാവശ്യമാണ്.